നമ്മളേ ഓണത്തിന് മാവേലിയെ വരവേൽക്കുമ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഓണപ്പൂവ്. പൂക്കളിലെ ഓണത്തിന്റെ രാജാവ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഇന്ന് വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞ ഒരു പൂവാണ് കേട്ടോ ഈ ഓണപ്പൂവിൽപ്പെട്ട ഒരു പൂവാണ് തുമ്പപ്പൂവ്. അതുപോലെ മുക്കുറ്റി, പിന്നെ ഓണപ്പൂവ് എന്ന സാധനമുണ്ട്. അത് പല സ്ഥലങ്ങളിലും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അപ്പം അത് തമിഴ്നാട്ടിലെ ഊട്ടിയിൽ വന്നപ്പം ഈ ഒരു ഗ്ലെൻമോർഗന്റെ പരിസരത്തൊരു ഡാമുണ്ട്. ഈ ഡാമിന്റെ പുറകിലാണ് കാണുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് കാണുന്നുണ്ട്? നമുക്ക് ഈ ഒരുപാട് ചെടികൾ ഇവിടെ കാണാം, ഇഷ്ടം പോലെ ചെടികൾ. അതിനകത്തൊക്കെ ഈ തുമ്പപ്പൂ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ് തുമ്പപ്പൂ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളൂ, പല പല പാട്ടുകളും ഓണത്തിന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ തുമ്പപ്പൂവും വെച്ചിട്ടൊക്കെ അല്ലേ. അപ്പോൾ ഓണത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തുമ്പപ്പൂവ് ഇന്ന് കാണണമെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ വരണം എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. എന്തായാലും തുമ്പപ്പൂവും കൊണ്ട് ഓണത്തെ നമുക്ക് വരവേൽക്കാം അല്ലേ. അപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോവാം. മനോഹരമായ ഈ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വിടവാങ്ങാം.